മലയാളി കുടുംബ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളാണ് ചെമ്പനീർ പൂവിലെ അരുണും മൗനരാഗം പരമ്പരയിലെ നലീഫും. അരുൺ നലീഫ് എന്ന് പറഞ്ഞാൽ പലർക്കും അറിയണമെന്നില്ല. പകരം സച്ചിയും കിരണും എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബാംഗത്തെ പോലെയാണ് ടെലിവിഷൻ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ വ്യാജ വാർത്തകളുടെ കൂമ്പാരമാണ്. അതുപോലെ ഏവരെയും ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു സീരിയൽ നായകന്മാരായ നലീഫും അരുണും വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വാർത്ത വന്നത്. ഈ വാർത്ത ആദ്യം കണ്ടതും ആരാധകരുടെ നെഞ്ചൊന്ന് പിടഞ്ഞെങ്കിലും പിന്നീട് അരുണും നലീഫും പ്രതികരിച്ചതോടെ ആയിരുന്നു ഏവർക്കും ശ്വാസം നേരെ വീണത്. ഈ പോസ്റ്റ് ആദ്യം കണ്ടത് ചെമ്പനീർ പൂവിലെ അരുൺ ആയിരുന്നു. പോസ്റ്റ് കണ്ടതും താരം പോസ്റ്റ് കണ്ടതും താരം തന്നെ ആദ്യ കമന്റുമായി എത്തുകയും ഉണ്ടായി. എടാ മോനെ, സഞ്ചയനമെങ്കിലും എന്നെ അറിയിക്കണം, ഞാൻ മരിച്ചത് എന്തായാലും അറിഞ്ഞില്ല, ഇതെങ്കിലും അറിയിക്കണേടാ പൊന്നു മോനെ എന്നായിരുന്നു വ്യാജ തംബ്നെയിലും വാർത്തയും പങ്കുവച്ച പോസ്റ്റിന് അരുൺ തക്കതായ മറുപടി നൽകിയത്. ഒപ്പം അതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഇതിനൊക്കെ എന്ത് ചെയ്യണം നിങ്ങൾ പറ എന്നുകൂടി അരുൺ കൂട്ടിച്ചേർത്തു. തുടർന്ന് അരുണിന്റെ പോസ്റ്റ് റീഷെയർ ചെയ്തുകൊണ്ട് നലീഫും എത്തി. കാണികളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി ഇത്തരം ചീപ്പ് വ്യാജ വാർത്തകൾ ഒരിക്കലും ചെയ്യരുതെന്നും ഒരാഴ്ചയായി ഇൻസ്റ്റഗ്രാം ആക്റ്റീവല്ലാത്തതുകൊണ്ട് ഞങ്ങളെ കൊന്നു എന്നുമാണ് നലീഫ് രൂക്ഷമായി പ്രതികരിച്ചത്. ഇവരെ കൂടാതെ ഒട്ടനവധി കമന്റുകളാണ് ഈ വ്യാജ വാർത്തയുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ജീവനോടെ ഇരിക്കുന്ന ആളുകളെ വ്യൂസിന് വേണ്ടി ഇതുപോലെ വലിച്ചിഴക്കരുതെന്നും അവർക്കും കുടുംബവും സുഹൃത്തുക്കളും ഉള്ളതാണ്, ഇതുപോലെയുള്ള വാർത്തകൾ കുടുംബക്കാർ കണ്ടാൽ സഹിക്കാൻ കഴിയില്ല എന്നെല്ലാമാണ് വ്യാജ വാർത്തകളോട് പ്രേക്ഷകർ രൂക്ഷമായി പ്രതികരിച്ചത്.